ഇന്ന് ചപ്പാത്തിക്കൊരു കറിയാണ് കേട്ടോ, ഒരു കുറുമക്കറി, തേങ്ങയില്ലാത്തൊരു കുറുമക്കറി, കൂടുതൽ പച്ചക്കറിയും വേണ്ട. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ.
സവാള മാത്രം മതിയോ?
അതായത്
സവാള മാത്രം മതിയോ?
സവാളയും തക്കാളി
ഇതൊക്കെ അരിയട്ടെ.
നുറുക്കിയെടുക്കട്ടെ കേട്ടാ. നമുക്ക് കുറുമ വയ്ക്കാട്ടാ. ചൂടാവട്ടെ, എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടാവട്ടെ. കുറച്ച് കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കേട്ടോ, കുറച്ച് കടലപ്പരിപ്പ്, രണ്ട് വലിയ സവാള കേട്ടോ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് കറിവേപ്പില. കറിവേപ്പില ഇതാ വാരി വിതരണ്ട.
വെള്ളമൊക്കെ
ഇതൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇത് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, അതിൽ വെള്ളം ഒഴിക്കുക. തേങ്ങയൊന്നും വേണ്ട,
കലക്കിയെടുക്കണല്ലേ?
ഇത് കട്ടയില്ലാണ്ട് ഉടച്ചെടുക്കട്ടെ. ഇത്രയും മതി കേട്ടാ, നല്ലോണം വേണ്ട. ഒരു രണ്ട് തക്കാളി ഇതൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നു കേട്ടോ. നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഉപ്പിട്ട് കൊടുക്കട്ടാ. കടലമാവ് ഇട്ടാ നന്നായി ഉടച്ചു കട്ടയില്ലാണ്ട് കുറുകും ഇട്ടത്.
നന്നായിട്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചാൽ രണ്ട് കപ്പ് കറി കറി കിട്ടും.
കടലമാവ് നന്നായി തിളക്കട്ടെ. ഒരു നുള്ളു പഞ്ചസാര കേട്ടാ, കായപ്പൊടി ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാ വീട്ടാ.
നല്ല
ഒരു നുള്ളു കായപ്പൊടി. അപ്പം നമ്മുടെ കുറുകിയ കുറുമക്കറി, കടല മാവ് കുറുമക്കറി. ഇനി മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്.
നമുക്ക് കറിവേപ്പില ഇടാം. തളിച്ചു.
അപ്പം സൂപ്പർ കുറുമക്കറി. ഇനി ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ഇവിടെ തന്നെ വെച്ച് പരത്തണം കേട്ടോ.
അപ്പൊ സുഖമായി. ഇവിടെ നോക്കുകയും ചെയ്യാ.
ഉള്ള സൗകര്യം സൗകര്യം കുറവാണ് കേട്ടോ. ഇവിടെ അടുക്കളയിൽ വെച്ച് പരത്താൻ സൗകര്യം കുറവാണ്.
കൊച്ചടുക്കളയാ.
കൊച്ചു കുടുംബമല്ലേ, അപ്പൊ കൊച്ചടുക്കള.
അതെ. പൊള്ളണ്ടാ?
എന്താ കൊള്ളാണ്ട്.
വീഡിയോ എടുക്കുമ്പോൾ ചപ്പാത്തിക്ക് പൊള്ളാൻ പറ്റില്ല.
എന്താ വെയിറ്റിങ്? പണി മാറ്റി വരികയാണ്. എന്താണത്? കാപ്പയ്ക്ക. ഇതെന്താണ്?
ഇത് ഉരുള സവോള.
പണി മാറ്റി വന്ന സീനാണ് കേട്ടോ. വേവണ കേട്ടോ ചപ്പാത്തി.
ഏ ചപ്പാത്തി ചുട്ടെടുക്കട്ടെ കേട്ടാ.
അച്ഛൻ നല്ല ഹൈറ്റ് ഉണ്ട്.
ശരി, അച്ഛൻ ഹൈറ്റ് ഉണ്ട് എന്നാ ഹൈറ്റുള്ളവരെ കണ്ടെന്താ പറയാ?
അച്ഛൻ മൂന്നടിയുള്ളൂ.
ഏ അപ്പൊ നിങ്ങളെത്ര രണ്ടരയാ?
നമ്മൾ രണ്ടാളും വെച്ച് കൂടുതലാണ് അപ്പോൾ അവള്.
ചപ്പാത്തി നോക്കി നല്ലോണം പൊള്ളി വരും.
പുള്ളി വരട്ടെ.
പൊള്ളി വരുന്നുണ്ട്.
വീഡിയോ എടുക്കണം.
ആയേട്ടാ,
ചപ്പാത്തി റെഡി ആയിട്ടാ. വരണുണ്ടെങ്കിൽ അതുണ്ട്.
ഇനിയുണ്ട്. അടുപ്പിൽ കത്തിക്കണതാണ്. അടുപ്പ് ഇനി കത്തിക്കാൻ വയ്യ.
വൈകുന്നേരമായി, രാത്രിയാവാറായി, രാത്രി.
രാത്രിയാവാറായി.
പൊള്ളി പൊള്ളി
പുള്ളി പുള്ളി പുള്ളി.
മതി. ഏട്ടൻ ചപ്പാത്തി തരാൻ വിറക് തിന്നേണ്ടി വരും, വിറക് തിന്നേണ്ടി വരും പറയാ.
എന്ത് ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടാ.
എന്താ
കഴിഞ്ഞാ ഇനി ഓഫാക്ക.
അത് വേവട്ടെ,
ആവട്ടെ ആവട്ടെ,
വെന്തു വെന്തു
എന്നാ നിർത്തിക്കോളി.
കഴിക്കുക.
ഇനി കഴിക്കാം.
ആ
സൂപ്പർ ചപ്പാത്തി.
സൂപ്പർ ചപ്പാത്തി കേട്ടാ.
നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇട്ടാ. ഉള്ളിക്കറി, കുറുമ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടാ. കടല വറുത്തിട്ട് പൊടി വറുക്കണം. അച്ഛൻ കഴിക്കട്ടെ ആദ്യം.
എനിക്ക് കഴിച്ചോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങയില്ലെങ്കിലും
തേങ്ങയൊക്കെ ഒഴിവാക്കാൻ പോവാ. ഇന്നത്തെ പേപ്പറിൽ കണ്ടില്ലേ, അടുക്കള സമരത്തിലേ വെളിച്ചെണ്ണ വില കൂടി, നാളികേരം ഇല്ലാത്ത തേങ്ങകൾ കറികൾ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു പുതിയൊരു കറിയാണ് കേട്ടാ. കാത്തര വെച്ച് നോക്കുക
നമ്മുടെ
എങ്ങനെയുണ്ട്. അത് പറഞ്ഞില്ല കൂട്ടത്തിനൊക്കെ.
അടിപൊളിയായിട്ട്.
ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ. ഒരിക്കലും ഉണ്ടാക്കി നോക്കുക.